എൻ്റെ പേര് മേഴ്സി, എൻ്റെ വീട് പോട്ടയിലാണ്. എനിക്കും പുതുക്കാട് കൺവെൻഷന് പോയിട്ടുണ്ടായിരുന്നു. എനിക്കൊരു ദുശീലുണ്ടായിരുന്നു, ഈ ബ്രാൻഡ് കുപ്പികളെയും നല്ല നല്ല കുപ്പികൾ കണ്ട അപ്പം ഞാൻ ചെടികളെടുത്ത് അകത്തൊക്കെ കയറ്റി വെക്കും.
അതന്നെ അതന്നെ ബോട്ടിലാട്ട് ചെയ്യുക, അല്ലെങ്കിൽ മറ്റേ എന്താ പറയുക, ഈ മണി പ്ലാന്റ്, ഈ സാധനമൊക്കെ ഇട്ട് എല്ലാ സ്ഥലത്തും കൊണ്ടുവന്ന് തൂക്കിയിടലും ഒക്കെ ചെയ്യലൊക്കെ ചെയ്യും.
പിന്നെ എനിക്കൊരിത് ചെടികൾ വെക്കുമായിരുന്നു.
എന്നിട്ട്
പിന്നെ എനിക്ക് ഒരിതുണ്ടായിരുന്നു, മരിച്ചവരുടെ കൊന്തകളൊക്കെ സൂക്ഷിച്ചു വെക്കും.
നല്ലൊരു ഹോബിയാണത് മരിച്ചത്.
പിന്നെ എൻ്റെ അപ്പൻ മരിച്ചിട്ട് അപ്പൻ്റെ ടൗല് ഞാൻ സൂക്ഷിച്ചു വെക്കും. എന്നും അപ്പനെ ഓർത്ത് ഞാൻ കരയും. ഈ അപ്പൻ പെട്ടെന്ന് അറ്റാക്കായിട്ട് മരിച്ച എന്നും ഞാൻ അപ്പനെ ഓർത്തിരുന്ന് കരയാറുണ്ടായിരുന്നു. അപ്പോൾ പുതുക്കാട് കൺവെൻഷന് അച്ഛൻ വിളിച്ചു പറഞ്ഞു, മരിച്ചോടെ സാധനങ്ങളെല്ലാം എടുത്ത് കത്തിച്ച് കളയാം, അല്ലെങ്കിൽ കളയാൻ പറഞ്ഞു. അന്ന് ഞാൻ അതെല്ലാം എടുത്ത് എൻ്റെ ഭർത്താവും ഞാനും കൂടി എല്ലാം കളഞ്ഞു. അന്ന് തുടങ്ങി എനിക്ക് കരച്ചിലെന്ന് പറഞ്ഞതില്ല.
എൻ്റെ ദൈവമേ, നല്ലൊരു കയ്യടി കൊടുത്തേ ഉണ്ടോ? മനസ്സിലായി? അച്ഛൻ പറയുന്നത് എത്രയോ കറക്റ്റാണെന്ന് ആ സഹോദരി പുതുക്കാട് കൺവെൻഷനിൽ അച്ഛൻ ഇതെല്ലാം പറഞ്ഞിട്ടുണ്ട്. അതാണ് ഈ കുപ്പികളൊക്കെ മാറ്റി അവിടുന്ന് മാറ്റി കണ്ടോ. വീട്ടിൽ കലഹമൊക്കെ ഉണ്ടായിരുന്നോ?
ഭയങ്കര കലകായിരുന്നു എന്നും.
കണ്ടോ എന്താ പാട്.
ഞങ്ങൾക്ക് ഒരുമിച്ചിരുന്ന് സന്തോഷിക്കാൻ പറ്റില്ല. സന്തോഷിക്കാനായിട്ട് ഞങ്ങൾ ഒരുങ്ങിയിരിക്കും. ഒരു കേക്ക് മേടിച്ചാൽ കേക്ക് മുറിക്കാനായിട്ടിരിക്കും.
ഈ മദ്യക്കുപ്പികൾ ഇങ്ങനെ ഇരിക്കുകയാണ് വീട്ടിൽ. ഒരു കാലത്ത് മദ്യം ഒഴിച്ചു വെച്ചിരുന്ന കുപ്പി, മനസ്സിലായോ? അത്രയും പൈശാചിക തിന്മയാണ് ഈ ഒരു മദ്യപാനം. അതുകൊണ്ട് ഗവൺമെൻറ് പോലും നമ്മെ മദ്യപാനം ആരോഗ്യത്തിന് വളരെ നല്ലതാണ്, അങ്ങനെയല്ല ഹാനികരം എന്ന് എഴുതി വയ്ക്കുക. പിന്നെ ഞാൻ പറഞ്ഞില്ല, എൻ്റെ അപ്പൻ മദ്യപാനിയായിരുന്നു, മദ്യഷോപ്പിൽ ജോലി. ഇത് ശരിക്കും അനുഭവിച്ചറിയാവുന്നതുകൊണ്ടാണ് പറയുക, don't look at wine എന്നാണ് സോളമൻ രാജാവ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. സോളമൻ സുഭാഷിതങ്ങൾ 23 പറയുന്നത്.
അതുമല്ല, അത് കഴിഞ്ഞ് എനിക്ക് യൂട്രസ് ഇറങ്ങിപ്പോരുന്ന അസുഖമായിരുന്നു. അപ്പം ഞാൻ വീട്ടിൽ ചെന്ന് നോക്കിയപ്പോൾ എനിക്ക് ഒരു കുഴപ്പമില്ല, എൻ്റെ യൂട്രസിന് ഒരു കംപ്ലൈൻറ്റും എനിക്ക് തോന്നിയില്ല.
കംപ്ലൈൻറ്റും ഇല്ല, പരിപൂർണ്ണ.
അതേമാതിരി പിന്നെ എനിക്ക് നടക്കാനും ബുദ്ധിമുട്ടായിരുന്നു, തുള്ളി ചാടാൻ ബുദ്ധിമുട്ടായിരുന്നു. എൻ്റെ ഡിസ്ക് ഓപ്പറേഷൻ ചെയ്തിട്ട് 20 വർഷമായി. ഞാൻ ഇതുവരെയും തുള്ളി ചാടെ ഭാരപ്പെട്ടൊന്നും ചെയ്യില്ല. ഇന്നലെ സുതിപ്പിൻ്റെ നേരത്തും ഇന്ന് സുതിപ്പിൻ്റെ നേരത്തും ഞാൻ തുള്ളി ചാടി പ്രാർത്ഥിച്ചു. എനിക്ക് ഒരു കുഴപ്പമുണ്ടായില്ല. ഇത്രയും വലിയ അനുഗ്രഹം തന്ന എൻ്റെ നല്ല ഈശോയ്ക്ക് ഒരുപാട് നന്ദി.
പ്രൈസലോഹരങ്ങളടിച്ച് നന്ദി പറയാം. സ്നേഹമുള്ളവരെ കണ്ടില്ലേ, അപ്പൻ്റെ ടൗലേ, അപ്പൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി ടൗലെടുത്ത് വെച്ചു കണ്ടോ. എന്നിട്ട് എന്നും അപ്പനെ ഓർത്ത് കരച്ചില കരച്ചില കരച്ചില. ഈ പുതുക്കാട് ധ്യാനത്തിൽ കൺവെൻഷനിൽ ഇത് കേട്ട് മനസ്സിലാക്കിയപ്പോൾ ആ അപ്പൻ്റെ ടൗല് കൊണ്ടുവന്ന് കത്തിച്ച് കളഞ്ഞു. അന്ന് മുതൽ ആ കരച്ചിൽ പോയി കണ്ടോ. അച്ഛൻ ഇതിന് സമാനമായ ഒരു ഉദാഹരണം പറഞ്ഞില്ലേ, ഒരു പെൺകുട്ടി ആൺകുട്ടി ഒരു ദമ്പതികൾ ചെറുപ്പക്കാർ വന്നത് കൊച്ചിനെ ഓർത്ത് കരഞ്ഞ് കരഞ്ഞ് ആ കൊച്ചുടുപ്പും അതിൻ്റെ കളിക്കോപ്പൊക്കെ കത്തിച്ച് കളയാൻ തീരുമാനിച്ചു. ആ കത്തിച്ച് കളഞ്ഞു, ആ തീരുമാനിച്ചുള്ള മനസ്സിൽ അപ്പം തന്നെ ആ ഒരു ആ ആന്തരിക മുറിവ്, ആ വേദന, ആ മരിച്ചവരോർത്തുള്ള ദുഃഖം വിട്ടുപോയി കണ്ടോ. എന്തെല്ലാം പിന്നെ ഈ മദ്യക്കുപ്പിനെ കണ്ടില്ലേ, കലഹം, ദുരിതം, ദുഃഖം, കലഹം, ആവലാതി ആർക്കാണ്? ആർക്കാണ് അകാരണമായ മുറിവുകൾ? ആരുടെ കണ്ണാ ചുവന്ന് കലങ്ങിയിരിക്കുന്നത്? വീഞ്ഞ് കലർത്തി, മദ്യം കലർത്തി, മദ്യം വിൽക്കി നിൽക്കുന്ന ആ മദ്യപാനത്തെ പറ്റിയുള്ള ബൈബിൾ വചനങ്ങളാണ് അതൊക്കെ കേട്ടോ. അപ്പം അവരതെല്ലാം കംപ്ലീറ്റ് അതെടുത്ത് കാട്ടി കളഞ്ഞു. ദേ കലഹവും അസ്വസ്ഥതയൊക്കെ മാറിപ്പോവുക, തടസ്സങ്ങളൊക്കെ.